Idukki Kokkayar പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം സഹോദരങ്ങൾ തമ്മിലാണ്. കാര്യം സഹോദരങ്ങളൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചയില്ലെന്നാണ് ഈ സ്ഥാനാർത്ഥികളുടെ പക്ഷം.
കൊക്കയാർ കട്ടപ്ലാക്കൽ അബ്ദുൽ സലാമിന്റെ മക്കളായ അൻസലനയും അയൂബ് ഖാനും വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. വ്യത്യസ്തമായ രണ്ട് ആശയങ്ങൾ പേറുന്ന രണ്ട് സഹോദരങ്ങൾ. ഒടുവിൽ ജനാധിപത്യത്തിന്റെ ഗോദയിൽ രണ്ടുപേർ നേർക്കുനേർ പോരാടുകയാണ്. അയൂബ് ഖാൻ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അൻസൽന 10-ാം വാർഡിലെ CPMന്റെ സിറ്റിംഗ് വാർഡ് മെമ്പറും. വാർഡിൽ നറുക്കെടുപ്പ് നടന്ന ദിവസം തന്നെ കോൺഗ്രസ് അയൂബ് ഖാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. അൻസലിനെ CPM വീണ്ടും മത്സരിക്കാനിറക്കിയതോടെ പ്രചാരണം ചൂടുപിടിച്ചു. രാഷ്ട്രീയം പറഞ്ഞു തന്നെ വോട്ട് നേടാനാണ് ഇരുവരുടെയും തീരുമാനം. വാർഡ് നിലനിർത്താൻ സിറ്റിംഗ് അംഗമായ അൻസലിനെയും വാർഡ് തിരിച്ചുപിടിക്കാൻ അയൂബ് ഖാനും ഇറങ്ങുമ്പോൾ കൊക്കയാർ പഞ്ചായത്തിലെ ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ പോരാട്ടമായി 10-ാം വാർഡ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. News18 Idukki.
Palakkad തൃത്താലയിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് മുറുകുന്നു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് K മുഹമ്മദിന്റെ സഹോദരന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ജനവിധി തേടും. അബ്ദുൾ മജീദ് എന്ന ബാവയാണ് വാർഡ് 12-ൽ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.
പാലക്കാട് തൃത്താല മണ്ഡലത്തിലെ ആനക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലാണ് ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിൽ കോൺഗ്രസിന് വെല്ലുവിളിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മണ്ഡലം കമ്മിറ്റിയുടെയും ചില നേതാക്കളുടെയും ഏകാധിപത്യ പ്രവണതയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് K മുഹമ്മദിന്റെ പക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അബ്ദുൾ മജീദിന്റെ വീട്ടിൽ കൂടിയ യോഗത്തിലാണ് സ്വതന്ത്ര നിലപാടെടുക്കാൻ തീരുമാനം കൈക്കൊണ്ടത്. K മുഹമ്മദിന്റെ സഹോദരൻ കൂടിയാണ് അബ്ദുൾ മജീദ്. അബ്ദുൾ മജീദ് ഇന്നലെ വരണാധികാരിക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സംബന്ധിച്ചുള്ള ധാരണ ലംഘിച്ചതും തുടർന്നുണ്ടായ തർക്കങ്ങളുമാണ് K മുഹമ്മദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിലേക്ക് നയിച്ചത്. News18 Thrithala.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകര നഗരസഭയിലെ കുട്ടപ്പന വാർഡിലെ സ്ഥാനാർത്ഥി യുവ വക്കീലാണ്. കോടതി വ്യവഹാരങ്ങളും ജനസേവനങ്ങളും തനിക്ക് ഒരേ സമയം വഴങ്ങുമെന്ന് ഒരിക്കൽ തെളിയിച്ചിട്ടുള്ള ആളാണ് അഡ്വക്കേറ്റ് അനിത. ഇത്തവണയും വലിയ പ്രതീക്ഷയിലാണ് UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അനിത മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്.
അത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് അനിത ഇത്തവണ ജനവിധി തേടുന്നത് നെയ്യാറ്റിൻകര നഗരസഭയിലാണ്. കൂട്ടപ്പന വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് അനിതയ്ക്ക് കോടതി വ്യവഹാരങ്ങളുടെ തിരക്കും ജനസേവനവും ഒരേപോലെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഇതിനോടകം തെളിയിച്ചിരുന്നു.
വക്കീലായിട്ട് 11 വർഷമായി. പൊതുപ്രവർത്തന രംഗത്ത് എത്തിയിട്ട് ഇപ്പോൾ 5 വർഷം കംപ്ലീറ്റ് ആയി. രണ്ടും കൂടെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. രണ്ടും അഡ്വക്കേറ്റ് പ്രൊഫഷനായാലും ഏകദേശം ഒരു പൊതുപ്രവർത്തനം പോലെ തന്നെയാണ്. ഒരുപാട് പേരുടെ ഒരുപാട് ജീവിത പ്രശ്നങ്ങൾ നിയമത്തിലൂടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തൊരു മേഖലയാണ്. അപ്പം അത് തന്നെയാണ് മറ്റ് ഒരു ആ ഒരു സേവന രംഗത്ത് നോക്കിക്കഴിഞ്ഞാലും അത് തന്നെയാണ്. ഇപ്പോൾ പഞ്ചായത്തിനെ റെപ്രസെൻറ്റ് ചെയ്തിരുന്ന സമയത്തായാലും ഒരുപാട് പേരുടെ അത് കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളായാലും ശരി തന്നെയാണ്, വലിയ കാര്യങ്ങളായാലും ശരി തന്നെയാണ്, ആ ഒരു സത്യത്തിൻ്റെ വഴിയിലൂടെ ചെയ്തു കൊടുക്കാനായിട്ട് ഈ ഒരു അഡ്വക്കേറ്റ് കുപ്പായം എനിക്ക് ഏറെ സഹായിച്ചിട്ടുണ്ട്.
ഒരു പതിറ്റാണ്ടിലധികമായി നെയ്യാറ്റിൻകര കോടതിയിലെ സജീവ അഭിഭാഷകയാണ് അനിത. അതിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ ഭരണ